പെണ്ണ് കിട്ടാൻ വീട് വെക്കണം. വീട് വെച്ചാൽ മാത്രം പോരാ, പെണ്ണ് വന്ന് നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ചെക്കനെ സ്വീകരിക്കൂ. തൂക്കണാങ്കുരുവികൾ അഥവാ ബയാവിയർ എന്ന പക്ഷിയെ പറ്റിയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഒന്ന് കണ്ടു നോക്കൂ.
ഇവരാണ് തൂക്കണാങ്കുരുവികൾ. നാട്ടിൻപുറങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന ഇവരുടെ ഈ ഭംഗിയുള്ള കാറ്റത്തെ കിളിക്കൂടിന് പിന്നിൽ ഒരു വലിയ കഥയുണ്ട്. ആൺപക്ഷികളാണ് തൂക്കണാങ്കൂടിന്റെ ശില്പികൾ. പച്ചപ്പുല്ല് വെച്ചുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ മൺസൂൺ കാലഘട്ടമാണ് കൂടുണ്ടാക്കുന്നതിനായി ഇവർ തിരഞ്ഞെടുക്കുന്നത്. നല്ല പുല്ലുള്ള ഒരു സ്ഥലം നോക്കി സ്പോട്ട് ചെയ്ത് അവിടെ നിന്ന് നീളമുള്ള ഒരു പുല്ല് പറിച്ച് നാലോ അഞ്ചോ കഷ്ണങ്ങളാക്കി കീറി നമ്മുടെ സ്ഥലത്തെത്തിച്ച ചേട്ടൻ പിന്നെ പണി തുടങ്ങുകയായി. ചേട്ടന്മാർ കൂട് പണിയുന്നത് നോക്കി ചേച്ചിമാർ അപ്പുറത്ത് വെയിറ്റിംഗ് ആണ് കേട്ടോ. കൂടിൻ്റെ ഏകദേശം പണി പകുതിയായി കഴിയുമ്പോൾ അവരുടെ ഒരു വരവുണ്ട്. ഓരോ ചേട്ടന്മാരും ഉണ്ടാക്കിയ കൂടൊക്കെ വിശദമായി പരിശോധിക്കും. പുല്ലൊക്കെ തിരിച്ചും മറിച്ചും പറിച്ചും നോക്കിയാണ് പരിശോധന. അങ്ങനെ കൂട് ഇഷ്ടമായാൽ ആ ചേട്ടനെ ഭർത്താവായി അങ്ങ് സ്വീകരിക്കും. ഒന്നിൽ കൂടുതൽ ചേച്ചിമാർക്ക് കൂട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആ ചേട്ടന് വേണ്ടി ഒരു കൂട്ടത്തലങ്ങ് നടക്കും. ഇനി വന്ന ചേച്ചിമാർക്കാർക്കും കൂട് ഇഷ്ടമായില്ലെങ്കിലോ ആ കൂട് പാടെ ഉപേക്ഷിച്ച് പുതിയൊരു കൂടിൻ്റെ പണി തുടങ്ങും. ഒരു ആൺകിളി ഒരുപാട് കൂടുകൾ ഉണ്ടാക്കാറുണ്ടെങ്കിലും അതിൽ പത്തോ ഇരുപതെണ്ണം മാത്രമേ നിലനിൽക്കാറുള്ളൂ. ഒരു പെൺകിളിക്ക് കൂട് ഇഷ്ടമായാൽ അവനോടൊപ്പം കൂട്ടുകൂടുകയും മുട്ടയിട്ട് അടയിരിക്കുകയും ചെയ്യും. ഇതേ സമയം ആൺകിളി അടുത്ത കൂട് നിർമ്മാണത്തിനായി പോകും ചേട്ടോ. ഇത് കിളിക്ക് വിശ്രമിക്കാൻ വേണ്ടിയല്ല, അടുത്ത പെൺകിളിയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു ആൺകിളിക്ക് നാലോ അഞ്ചോ അതിൽ കൂടുതലോ പെൺകിളികൾ പെയറായി ഉണ്ടാകും. ഇത്തരം തൂക്കണാങ്കുരുവികളുടെ കൂടുകൾ നിങ്ങളുടെ പ്രദേശത്ത് എങ്ങാനും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.